Hello guys, welcome back to our family. അപ്പോൾ ഗുഡ് മോർണിംഗ്. ചായ കുടിക്കാൻ പോണല്ലോ, ചായ കുടിക്കാൻ പോണല്ലോ. ഇവിടെ മാത്രം വരുമ്പോഴുള്ളൊരു പ്രതിഭാസം പാൽ ചായ. ഹായ്, എന്ത് രസം. അപ്പോൾ എഴുത്തമ്മയും കുട്ടികളും അങ്കിളും ആൻറ്റിയും എല്ലാം പോയി. അപ്പോൾ ഞാനും അമ്മയും താട്ടനും അമ്പുടും ഉണ്ട്. അമ്മയും താട്ടനും ഇപ്പോൾ പോവും പോവും മീൻസ് എൻഗേജ്മെൻറ്റിന് പോവും. പിന്നെ ഞാനേ ഉള്ളൂ, ഞാനും എൻ്റെ അമ്പുടും ഉള്ളൂ. അപ്പോൾ ഞാനും അമ്പുടും കൂടെ ഉള്ള കുറച്ച് സമയം, പിന്നെ ഞങ്ങളും അമ്മയും കൂടെ ഉള്ള കുറച്ച് സമയം. ഏട്ടനെ പിന്നെ കിട്ടുമെന്ന് തോന്നുന്നില്ല, അവൻ ഭയങ്കര ബിസിക്കാരനാണിപ്പോൾ. അപ്പോൾ അവനെ അങ്ങനെ. അപ്പോൾ നമുക്ക് എന്താണേലും വീഡിയോയിലേക്ക് പോവാം. ചായയൊക്കെ കുടിച്ച് ഞാനിന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാം. ഇനി കുറച്ച് ദിവസം ഇവിടെയുള്ള വീഡിയോസ് ആയിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് വരുമ്പോഴുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. ഞാൻ എടുത്തിട്ടുണ്ടായില്ല, എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എടുത്തിട്ടുണ്ടായില്ല. പിന്നെ അങ്ങനെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാനിവിടെ എത്തിയത് സർപ്രൈസ് ആയില്ലേ ഗൈസ്, അതാണ് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് പോന്നു എന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ പത്തൊമ്പതാം തീയതി വരാൻ കാര്യം, കിടുവൊക്കെ പോകുന്നതിൻ്റെ മുന്നേ ഒരു ദിവസം മുന്നേ എങ്കിലും വരണമെന്നുണ്ട്. ഇന്നലെ എന്നെ അമ്പുട് അമ്പുട് ഉച്ചയ്ക്ക് ഭയങ്കര ബഹളമായിരുന്നു കിടുവൊക്കെ പോകുന്നതിന്. അപ്പോൾ അത് കാരണം ഒരു ദിവസം ഒരു ദിവസം അവർ ഒരുമിച്ച് കളിക്കട്ടെ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ എടുത്തമ്മയ്ക്ക് വീട്ടിൽ പോയിരിക്കാൻ പറ്റത്തില്ലല്ലോ, കുട്ടികൾക്ക് ലീവുള്ളപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. ഞാനും അത് നോക്കിയിട്ട് അത് മാനേജ് ചെയ്തിട്ടാണ് വരാറുള്ളത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇത്തവണയും അത് ഓക്കെ ആയില്ല. പിന്നെ ഈ അടുത്ത മാസം ഉണ്ണിക്കുട്ടൻ്റെ കല്യാണം, അപ്പോൾ എനിക്ക് അപ്പത്തിനും ഡ്രസ്സ് ഇവിടുന്ന് ചെയ്യണം. അപ്പോൾ അതൊക്കെ പ്ലാനിലുണ്ട്. അതാണ് ഞാൻ പിന്നെ ഇപ്പം അങ്ങ് പോകുന്നത് തന്നെ. നെക്സ്റ്റ് ടൈം നോക്കാം. പിന്നെ അവർ പത്ത് ദിവസം കഴിഞ്ഞ് വരും കേട്ടോ. ഡാ അമ്പുടുവിനെ കുളിപ്പിക്കൊക്കെ കഴിഞ്ഞ് അവനെ സ്നാ മറ്റേ മുന്തിരി സ്നാക്സ് അല്ല മുന്തിരിയൊക്കെ കഴിക്കാൻ കൊടുത്തതിന് ശേഷം ഞാൻ അടുക്കളയിലായിരുന്നു. ഞം ഞം പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതാ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഉണക്കമീനാണ് കേട്ടോ, സ്രാവ്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയും എൻ്റെ അമ്മേ. പിന്നെ അതാ ഒഴിച്ചെറി വെച്ചിട്ടുണ്ട്, കുമ്പളങ്ങ, ചോറുമുണ്ട്. പിന്നെ അമ്മ ഇന്നലെ വൈകിട്ട് വറുത്ത മത്തിയുണ്ട്, മത്തിയല്ല അയില. അപ്പോൾ അതവിടെ ഇരുന്നാവട്ടെ. ദേ ടോയ്സ് എല്ലാം ഇവിടെ വിടർത്തിയിട്ടിട്ടാണ് ഒരാളിവിടെ ഇരിക്കുന്നത്. ആൾ ഡ്രസ്സ് ഇട്ടിട്ടില്ല, അല്ലേ നീ ആളെ കാണിച്ചേനെ. ആളവിടെ ഇരിക്കുകയാണ്. വെയിലായി ഗൈസ്. മാം കല്യാണത്തിന് പോയി, അല്ല എൻഗേജ്മെന്റിന് പോയി.
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്.
ബിരിയാണി തിന്നു,
ബിരിയാണി ഒന്നല്ല, അവിടെ മറ്റേതാണ്, നമ്മൾ പാത്രം ചെന്ന് എടുത്തിട്ട് നിന്ന് ഇങ്ങനെ വരിയിലിക്കില്ലേ.
ബോഫെ.
ഓക്കെ.
എന്നിട്ട് അമ്മ ബോഫ, ആ ബോഫ ഗൈസ്. എന്നിട്ട് അമ്മ എന്താ തിന്ന്?
ആ, നെയ്ച്ചോറ്.
നെയ്ച്ചോറും ചിക്കനോ? ഐസ്ക്രീം ഉണ്ടായിരുന്നോ?
പാലോട് പായസമുണ്ട്.
കുടിച്ചോ? എന്നിട്ട് മരുവളെ കണ്ടോ?
ഒരു വരിവിടെ കാണാതെ.
സന്തോഷമായില്ലേ അവൾക്ക്? എടുത്തമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ അമ്മയും താട്ടനും പോയത്. കാര്യം എടുത്തമ്മയോട് ചെല്ലില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ സർപ്രൈസ് ആയിട്ട് കയറി ചെന്നു.
പിന്നെ
കരഞ്ഞോ എടുത്തമ്മ? അപ്പൊ അമ്മ വന്നു. അമ്മയുടെ സാരി ഞാൻ എടുത്തു കൊടുത്തു. അതുകൊണ്ടാണ് എൻ്റെ അടുത്തോട്ട് വരുന്ന അഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ വൈകുന്നേരമായി. കണ്ണമ്മ ദേ അവൻ്റെ അമ്മാമ്മയുടെ കൂടെ ബൊബുനെ കൊണ്ട് പോയി. ഹായ് കേട്ടില്ല. ആ ഹായ്. ആ ആ ഓക്കെ. ഞാൻ ചുച്ചുവിനെ കൊണ്ട് പോയിന്നാണെന്നാണ് പറഞ്ഞത് കേസോന്. ആ ഏ അയ്യോ ഇല്ല പൊന്നെ, ഞാൻ അങ്ങോട്ട് വന്ന് പിടിക്കണ്ട, അമ്മേനെ കടിക്കും. നിന്റെ കുട്ടിയുടെ സ്നേഹങ്ങള് വരണാ. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ ലവ് ലാപ്പിന്റെ നാച്ചുറൽ ആയുർവേദിക് ടമ്മി റോളോൺ ആണ്. അതായത് നമ്മുടെ ബേബീസിനൊക്കെ ഗ്യാസ് കയറും, ദഹനക്കേട് ഉണ്ടാവുകയൊക്കെ ചെയ്യൂലേ. സോ അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് എന്നുള്ള രീതിക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതിൽ മെയിൻ മെയിൻ ഇൻഗ്രീഡിയൻ്റ് വന്നിട്ടുള്ളത് നമ്മുടെ പെരുംജീരകം, ഇഞ്ചി, അതുപോലെ കായൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങൾ ഞാൻ എടുത്തു പറയേണ്ട കാര്യം ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അമ്മമാരൊക്കെ ഇപ്പോൾ വയറുവേദന എടുക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്നൊരു ഇഞ്ചിയും കടിച്ച് തിന്നേരെ അല്ലേ, അല്ലെ ഇന്നതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചേരെ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലേ. സോ അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രം അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു ടമ്മി റോളോണ്. അതുപോലെ തന്നെ ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആണ്. അതുകൊണ്ട് അത്രയും ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ അമ്പുടും ഉണ്ടായ സമയത്ത്, ഇപ്പോൾ അവന് രണ്ടര വയസ്സാവാറായി. അപ്പം അവനുണ്ടായ സമയത്ത് ഈ ഒരു സംഭവം എനിക്കറിയത്തില്ല. ചിലപ്പോഴൊക്കെ ഞാൻ അവനെ കൊട്ടി ഒത്തിരി നേരം കൊട്ടി കഴിയുമ്പോൾ ഗ്യാസ് പോവാത്തത് കാണുമ്പോൾ ഞാൻ ഓർക്കും, ഓ ഗ്യാസ് പോയി, ഞാൻ കേൾക്കാഞ്ഞിട്ടായിരിക്കില്ല, ഞാൻ എനിക്ക് അറിയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവന് വയറുവേദന വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും എനിക്ക് ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് അറിയില്ലായിരുന്നു. പറയുമായിരുന്നെങ്കിൽ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് ഇതെന്തായാലും അറിയത്തില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഇനിയൊരു അവസരം ഉണ്ടാവുകയാണ്. ദൈവം അങ്ങനത്തെ ഒരു അവസരം തരികയാണെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ എന്താണേലും നമുക്ക് ബമ്പിടൂന് എന്തായാലും ജസ്റ്റ് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് വന്നിട്ട് ഇതില് നോൺ ടോക്സിക് ആണ്, പാരബൻ ഫ്രീ ആണ്, ബേബി സേഫ് ആണ്, non not tested on animals ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ടെൻഷൻ അടിക്കേണ്ട യാതൊരു രീതിയിലില്ല. ആയുർവേദിക് പ്രോ ആയുർവേദിക്കിന്റെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് സേഫ് ആണ്. നമുക്കറിയാം, നമുക്ക് ആയുർവേദിക് പ്രോഡക്റ്റ് ഒക്കെ ഭയങ്കരമായിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും പെട്ടെന്ന് സെറ്റ് ആവുന്നതാണല്ലോ. അപ്പൊ ആയുർവേദിക് ആയതുകൊണ്ട് അത്തരം ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് തുറന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതാ ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മളിത് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണം. കുലുക്കി കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേനും ഇതിങ്ങനെ വരും കേട്ടോ. ഇത് കാണുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല നിങ്ങൾക്ക്. ഇതേ കണ്ടോ കണ്ടോ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാൻ ഇപ്പൊ നമ്മൾ ഇത് എങ്ങനെ കൊടുക്കും, അപ്പൊ അങ്ങനത്തെ ടെൻഷൻ വേണ്ടത് നമ്മൾ കുഞ്ഞിന്റെ വായിക്കൂടെ അകത്ത് കൊടുക്കുന്നതല്ല. നമ്മൾ കുഞ്ഞുങ്ങളെ കിടത്തിയതിന് ശേഷം അവരുടെ വയറിന്റെ അവിടെയായിട്ട് നമ്മളിതിങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഉം.
ഇതിങ്ങനെ വട്ടത്തിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് അവിടെ ഒന്ന് ഉണങ്ങി ഒന്ന് അബ്സോർവ് ആയി സെറ്റ് ആയിട്ട് വരും. അത്രയും മതി, വേറെ ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അവരുടെ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇത് പുറത്തു കൂടെ അപ്ലൈ ചെയ്തതിന് കൊടുത്ത് തന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾ കരയാതെ അല്ലെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാതെ സേഫായിട്ട് കൊണ്ടുപോകാന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു നമ്മുടെ ഒരു സമാധാനം എന്ന് പറയുന്നതാണല്ലോ. സോ അതെന്താണേലും ഈ ഒരു പ്രോഡക്റ്റിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്ക് ലവ് ലാബ് ഡോട്ട് കോമിൽ കയറുകയാണെങ്കിൽ ലവ് ലാബിൻ്റെ എല്ലാ പ്രോഡക്റ്റും അവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല ആമസോണിലും പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പുഷ്പാഞ്ജലിയും സംഭവങ്ങളൊക്കെ എഴുതി ഇങ്ങനെ വെക്കൂലേ, അപ്പോൾ ഞാനത് എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് എഴുതി കൊണ്ടുപോകായിരുന്നു. അല്ല പിന്നെ അവിടെ തിരക്കുമായിരിക്കും, അവിടെ നമുക്ക് എഴുതാനുള്ളൊരു ഗ്യാപ്പും കിട്ടത്തില്ല. അപ്പോൾ അവിടുന്ന് പെന്നൊക്കെ ഒഴിഞ്ഞ് കിട്ടിയിട്ടൊക്കെ വേണ്ടേ. സോ അത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അതുകൊണ്ട് പുഷ്പാഞ്ജലി സംഭവങ്ങളൊക്കെ പേരും നാളൊക്കെ വെച്ചിട്ട് എഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അത് അമ്മയും അമ്പടും കൂടെ ഇറങ്ങി ഓട്ടോയിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്പടും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിതാ ഓട്ടോയിൽ കയറാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ അതാ ഉണ്ണിച്ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. ഉണ്ണിയേട്ടനാണ് നമ്മളെ കൊണ്ടുപോണത്. ഇവിടെ വരുമ്പോൾ താട്ടയ്ക്ക് അങ്ങനെ ടൈം കിട്ടാറില്ല, അതുകൊണ്ട് താട്ടം കാണാറില്ല, ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പം നമ്മൾ ഉണ്ണിയേട്ടനെ വിളിച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലൊക്കെ പോണത് കേട്ടോ. അപ്പോൾ അതാ അമ്പുടു എൻ്റെ അമ്പുടുവിനെ എപ്പോഴും ഓട്ടോയുടെ അറ്റത്തിരിക്കുന്നതാണ് ഇഷ്ടം. കാര്യം അവന് കാഴ്ചയൊക്കെ കണ്ടിരിക്കാൻ. അതുപോലെ കാറിൽ പോകണമെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് വഴക്കിടും. കാറിൽ പോകണ്ട, ഓട്ടോയിൽ പോയാൽ മതി പറഞ്ഞിട്ട് വഴക്കിടും. നമ്മുടെ വീട്ടിൽ അവിടെയാണെങ്കിൽ അമ്പുട് പറയും കാറിൽ പോകണ്ട, ബൈക്കിൽ പോയാൽ മതി എന്ന് പറയും. സോ അവന് കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ നേരെ പോണത് അയ്യപ്പൻകാവിക്കായിരുന്നു കേട്ടോ. കാര്യം ഞാൻ ഒത്തിരി ആയി വന്നിട്ട് അപ്പം നേരെ അയ്യപ്പൻകാവിക്കാണ് വന്നത്. കാവി വന്നു, തൊഴുതുകൊണ്ടിരിക്കുമായിരുന്നു. കണ്ണമ്മോൻ അധികം ഓടി നടക്കുമായിരുന്നു. എൻ്റെ കല്യാണം നടന്നത് ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. അതിൻ്റെ ഇമോഷൻ എനിക്കെന്നും ഈ അമ്പലത്തിലുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിലൊക്കെ നടന്ന് തൊഴുതു. അമ്മ അതാ പ്രസാദമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനുശേഷം നമ്മ തിരിച്ചു വന്നു. ഞങ്ങൾക്ക് ഇവിടെ മാത്രമല്ല, ഇവിടെ നിന്ന് നേരെ നമ്മൾ മനക്കിലേക്ക് കൂടെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവനെ ആണെങ്കിൽ കിട്ടുന്നില്ല. ഇവന് ഇച്ചിരി ഗ്യാപ്പ് അല്ലെങ്കിൽ ഇച്ചിരി സ്ഥലം എവിടെയെങ്കിലും ഓടി നടക്കാൻ പാകത്തിന് കുറച്ച് സ്ഥലം കിട്ടിയാൽ അമ്പുട് പിന്നെ വരത്തില്ല. അമ്പുടിന് ഇഷ്ടമാണ് അങ്ങനെ ഓടി നടക്കുന്നത്. അപ്പം ഞാൻ പ്രസാദം കാണിച്ചിട്ട് വാ നെറ്റി തൊട്ട് തരാമെന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ അവനവിടെ നിന്നിട്ട് ഉം ഉം എന്നൊക്കെ ഓരോ ആക്ഷനൊക്കെ കാട്ടി ഓടുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഓട്ടോയിൽ കയറി. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു പ്രസാദമാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു പായസം തേങ്ങയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടൊരു സംഭവമില്ലേ, അതായിരുന്നു. ഫുള്ള് തേങ്ങയുടെ ഇതാണ് കേട്ടോ, ശർക്കരയൊക്കെ ആയിട്ട്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് പാതിരാക്കുന്നത്ത് മനക്കിലേക്കാണ്. മനക്കിൽ ഞാൻ പോയിട്ട് ഒത്തിരി നാളായി. ഒത്തിരി നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരിയായി പോയിട്ട്. അവിടെ പോയിട്ടുണ്ട് വിഷ്ണുവിൻ്റെ അവിടെ. ഇവിടെ നമ്മൾ പോയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് എൻ്റെ മേമ വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അയ്യപ്പൻകാവെന്ന് അവന് ടോയ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ ചെല്ലുമ്പോഴും ടോയ്സിൻ്റെ കട കണ്ട അവനേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ അത് വാങ്ങി കൊടുക്കാനുള്ളൊരു ആ ഒരു ത്വരയുണ്ടല്ലോ, അത് എനിക്കാണുള്ളത്. സാധാരണ പിള്ളേരാണ് അത് അതെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുക. അവനത് അതെന്ന് പറഞ്ഞാലും അവന് പറഞ്ഞില്ലെങ്കിലും അവന് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുതാണെങ്കിലും അവനെ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും മേടിച്ച് കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവിടുന്ന് മേടിച്ചു. ഇവിടെ വന്നപ്പോഴത്തേനും വണ്ടികളൊക്കെ കൂടി ബ്ലോക്കായി കിടക്കുന്നു. രണ്ട് ബസ് അങ്ങാണ്ട് ഒരുമിച്ച് വന്ന് നിന്നതങ്ങാണ്ടാണ്. അത് കാരണം പോകാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ നമ്മളവിടെ ജസ്റ്റ് വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മളങ്ങ് പോയിട്ടോ. എല്ലാത്തിനും നല്ല തിരക്കുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ അതിൻ്റേതായ വണ്ടികളും ഉണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോൾ സത്യമായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ തിരക്കുണ്ടെങ്കിലും നമുക്കങ്ങനെ തൊഴാൻ അത്ര ബുദ്ധിമുട്ടുള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. കാര്യം എല്ലാത്തിനും ഇങ്ങനെ സ്ഥലങ്ങളിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി അവർ തന്നെ ആൾക്കാരൊക്കെ നിർത്തിയിട്ടാണ് ഒക്കെ ചെയ്യണത്. പിന്നെ ഞാനും അമ്പടും കൊണ്ട് അത് താഴെ ഇറങ്ങിയിട്ട് കാലെഴുകാൻ വേണ്ടിയിട്ട് താഴത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്കുണ്ടെങ്കിൽ പോലും നമുക്ക് സുഖമായിട്ട് തൊഴുത് പോരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അമ്പടും കൂടെ കാല് കഴുകണമെന്ന് പറഞ്ഞിട്ട് അമ്പടും അമ്പടാണ് കാല് കഴുകണമെന്ന് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും കഴുകാം, അവൻ എടുത്തോണ്ട് കഴിഞ്ഞപ്പോൾ അവൻ നടന്ന് തന്നെ കഴുകണം. പിന്നെ അങ്ങനെ പോയി നടന്ന് എല്ലായിടവും തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ അവിടെ കയറി കഴിക്കുകയും ചെയ്തു. അതിന് ശേഷം താഴെ ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ടോയ്സ് കണ്ടപ്പോൾ തന്നെ കണ്ണമ്മോൻ ഇവിടുന്ന് ഒരു ടോയ് വേണമെന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ കയറി കണ്ണമ്മോൻ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് നമ്മളിങ്ങനെ ആ ഒരു പുളുകം വരുമല്ലോ, ഇങ്ങനെ ആ ഒരു മറ്റേ സാധനം എന്താ സോപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ വരില്ലേ ആ സാധനം, ആ ഒരു സാധനം അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു അമ്പുടുവിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നേരെ ഓട്ടോയിൽ കയറി റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ടോയ്സ് കയ്യിൽ പിടിച്ചോണ്ടിരിക്കട്ടെ, ഇപ്പോൾ പൊട്ടിക്കണ്ട, ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടിയിലെല്ലാം ആവും, പിന്നെ അതെല്ലാം പോവും, കുഞ്ഞിൻ്റെ കയ്യിലെല്ലാം ആവും എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നാൽ പൊട്ടിക്കുന്നില്ല, വീട്ടിൽ പോയി പൊട്ടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ആ കവറിൽ അതിട്ടിട്ട് ഇങ്ങനെ മടക്കി അവനെൻ്റെ മടിയിൽ തന്നെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവനിങ്ങനെ പറഞ്ഞത് പുതിയ ഉടുപ്പാണ്, ഞാൻ ടോയ്സ് വാങ്ങി എന്നൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുമായിരുന്നു. ഓട്ടോയുടെ സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചു. അപ്പോൾ എന്തായാലും ഗൈസ് നാളെ നമുക്ക് വേറൊരു വീഡിയോ ഇട്ട് വരാം. Tata, bye bye.